ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam ഇരുപത്തിയേഴ് slokam ഏഴ് എട്ട്. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോദേഃ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേധ. ഉന്മഗ്നേ ഛടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മദേന സർവേ. ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃതസ്താൻ. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോധേഃ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേധ. നാഥമുന്നി ആദ്യത്തേല് നാരായണനോടുന്ന അപ്പുറം വിനയത്തോടുന്ന നാഥമുന്നിനേധ. ഉന്മഗ്നേ, ഉന്മഗ്നേ ആദ്യം ന ആനയോടിന അപ്പുറം മഗ്നേ ചൊല്ലത്തെ നാരായണനോട്. ഉന്മഗ്നേ ഛടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുഃ ദൃഢം ഇഹ നിർമേധുർദൃഢമിഹ സമ്മദേന സർവേ. ആവിശ്യ ദ്വിതയഗണേ അപി ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃത അവീവൃതഃ താൻ പരിശമയൻ അവീവൃതഃ താൻ പരിശമയന്നവീവൃതസ്താൻ.
ഹരേ കൃഷ്ണ. ഇങ്ക ഏഴാമത് ശ്ലോകത്തില് എന്താ കൂർമ്മ ഭഗവാനോട് എന്താ ആകൃതിയാക്കം ചൊല്ലറ. വിഷ്ണു ത്വം വിഷ്ണു ചൊല്ലി കൂപ്പിടുറ. വിഷ്ണു എന്ന് പറഞ്ഞാൽ സർവവ്യാപിയായിരിക്കപ്പെട്ട ഭഗവാൻ, എങ്കെങ്ക ഏതേത് രൂപത്തിൽ വേണമോ അതാത് രൂപത്തിൽ അവതരിക്കപ്പെട്ട ഭഗവാൻ. அப்படியாக்கும் ഭഗവാനെ സംബോധന പண்றார். ത്വം നിങ്ങൾ വജ്രാതിസ്ഥിരതര കർപ്പരേണ, വജ്രத்துക്കും ഏറ്റവും ഹാർഡസ്റ്റ് സബ്സ്റ്റൻസ് is diamond. അതവിടെ കഷ കടുപ്പമായിരുന്നതാം അന്ത കൂർമ്മമൂർത്തിയോട് മുതുകിൽ ഇരിക്കപ്പെട്ട അന്ത ചട്ടൈ, പുറംചട്ടൈ. വിസ്താരാത് പരിഗത ലക്ഷയോജനേന, ഇനി അതോടെ ഏരിയാവോ അനേകം യോജന വിസ്താരമായിരുന്നതാ, ரொம்ப പിരിശായിരുന്നതാ. അവനൊരു ഇത് പർവ്വതം മേലെ ഫിറ്റായി നിൽക്കണമെന്നാ, പർവ്വതത്തെ നമ്മുടെ പിരിശായിരിക്കണമേ, പത്ര പിരിശായിരുന്നത് ചൊല്ലാം. അംബോധേഹേ കുഹരഗതേന, സമുദ്രത്തോട് ഏറ്റവും കീഴുള്ള തട്ടില് അതോടെ എന്താ കീഴയാഹ വർഷ്മണ, തന്നോട് ശരീരത്തിനാല് നിർമഗ്നം ക്ഷിതിധരനാഥം ഉന്നിനേധ, കീഴുക്ക് പോയിരുന്ന എന്താ മന്ദര പർവ്വതത്തെ നിർമഗ്ന കീഴുക്ക് പോയത് എന്താ ക്ഷിതിധരനാഥം മന്ദര പർവ്വതത്തെ ഉന്നിനേധ മേലുക്ക് ഒശത്തിനാർ ഭഗവാൻ. തഥാ ധരാധരേന്ദ്രേ, അപ്പൊ എന്താ മന്ദരപർവ്വതം ദിടീർന്ന് ഇത് കീഴുക്ക് പോയപ്പോ എല്ലാരും ഓ ഇത്രയും നമ്മൾ എന്താ കഷ്ടപ്പെട്ട് എടുത്തെന്ന് വന്ന് വാസുകിയെ കയറാക്കി വാല പിടിക്കണോ തലയെ പിടിക്കണോ എല്ലാം പാത്ത് കടശീല പിടിച്ച് ഇഴുക്കാരംഭിച്ചപ്പോ പർവ്വതം കീഴുക്ക് പോച്ചേലി എല്ലാരും ரொம்ப என்ன ஆயிடுவா, அப்செட் ஆயிடுவா இல்லையா? அப்படி இருக்கிறத திடீர்னு എന്താ മന്ദരപർവ്വതം മേലേക്ക് ഒശരത്. ഛടിതി ഉന്മഗ്നെ മേലെ ഒശന്ത് വന്ന സമയത്തില് ഇഹ സർവേ സമ്മതേന ദൃഢം നിർമേധുഹു, അങ്ങനെയുള്ള എല്ലാവർക്കും ரொம்ப സമ്മതേന ரொம்ப ആഹ്ലാദം ரொம்ப സന്തോഷം വന്നതാ. നല്ല ശക്തിയാ. അപ്പൊ നമുക്ക് നല്ല മനസ്സൊക്കെ സന്തോഷം വന്നാ ഓട്ടോമാറ്റിക് എനർജിയും വരില്ല. നന്ന ശക്തിയോടെ എഴുത്ത് അന്തപ്പൊക്കം അന്തപ്പൊക്കം എഴുത്ത് ആരംഭിച്ച കടയർത്തുക ആരംഭിച്ച. ദ്വിതി ദ്വിതയഗണേ സർപ്പരാജേ അപി ആവിശ്യ. അപ്പം ഭഗവാൻ എന്നെ ചെയ്താരന്ന് വാ എത്ര തന്നെ വാളാലും ഇഴുക്കാൻ മുടിയും, വാൾക്കൊരു ശക്തിയുണ്ട് ഇല്ല. അന്ത ശക്തിക്ക് മേലെ ഭഗവാനെ ഒരു അസുരനോട് രൂപമെടുത്തുന്ന എന്താ അസുരാൾ കൂടെ പോയി നിൽക്കാറാരാ, ഒരു ദേവനോട് രൂപമെടുത്തെന്താ ദേവാ കൂടെ പോയി നിൽക്കാറാരാ. அதுக்கப்புறம் എന്താ വാസുകിക്കുള്ളിയും താനെ ഇത് പണറാരാ. പിന്നെ ഒരു ഒരുപാട് എഴുത്താന്നെ വാസുകിക്കുന്ന ആഹണമില്ല, പിടിച്ചന്തപ്പം എഴുത്താന്നെ അതൊക്കും കഷ്ടം വരാതെ. അപ്പൊ അതിനാൽ എന്താ വാസുകിക്കുള്ളിയും പ്രവേശിക്കും പണറാരാ.
സർപ്പരാജേ അപി ആവശ്യ, அந்த രണ്ട് സംഘത്തിലെയും ദ്വിതീയ ഗണ രണ്ട് സംഘത്തിലെയും ദേവാന്മാരോടും അസുരന്മാരോടും കൂട്ടത്തിലെയും സർപ്പരാജേ അപി அந்த വാസുകിയിലെയും ആവശ്യ പ്രവേശം പണി വൈവശ്യം പരിശമയൻ, അവൾക്കൊന്നും ക്ഷീണമില്ലാത്ത അളവുക്ക് അവൾക്ക് ശക്തിയെയും കൊടുത്തത് താൻ അഭിവൃദ്ധ, അവൾക്കെല്ലാം നല്ല ഉത്സാഹം കൊടുത്താർ. അപ്പടി. ഹരേ കൃഷ്ണ.